വീണ്ടും ഭർതൃവീട്ടിൽ പെൺകുട്ടികളുടെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിക്കുന്നു. എത്രയായാലും സ്ത്രീധന പീഡനവും അമ്മായിയമ്മയുടെ പീഡനവും ഭർത്താവിൻ്റെ പീഡനവും കാരണം പെൺകുട്ടികൾ മരിച്ചു വീഴുന്ന കാഴ്ച ഏതൊരച്ഛനമ്മയും സംബന്ധിച്ചും വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. malappuram എളങ്കൂരിൽ ഭർതൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത വിഷ്ണുജയെ ഭർത്താവ് prabin ശാരീരികമായും ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലോടെ തന്നെ യുവതിയുടെ സുഹൃത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഭാര്യയുടെ കഴുത്തിന് കയറി പിടിക്കാറുണ്ടായിരുന്നുവെന്നും അടിക്കുമെന്നുമായിരുന്നു ആരോപണം. വിഷ്ണുജയുടെ വാട്സപ്പ് പ്രബിന്റെ ഫോണിൽ കണക്റ്റഡ് ആയിരുന്നു. ഫോണിലൂടെ പോലും ബുദ്ധിമുട്ട് പങ്കുവെക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു എന്നാണ് ഈ സുഹൃത്ത് കൂട്ടിച്ചേർക്കുന്നത്. സുഹൃത്ത് കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ മനസ്സിലാകുന്നുവെന്നും അതുപോലെ തന്നെ എല്ലാവർക്കും അത് വേദനയായി മാറുന്നുവെന്നും പറയുന്നു. ഇത് തുറന്നു പറയാൻ ആ സുഹൃത്തിന് കഴിഞ്ഞത് തന്നെയാണ് എല്ലാവരും നന്ദി പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യവും. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്നും ഇതിനു മുൻപ് ഇതൊക്കെ ചെയ്തിട്ട് കാല് പിടിച്ച് പിന്നീട് മാപ്പ് പറയുമായിരുന്നു എന്നാണ് vishnuja പറഞ്ഞിരുന്നതുമായി സുഹൃത്തുക്കൾ തന്നെ പറയുന്നുണ്ട്. കാല് പിടിച്ച് പിന്നാലെ വരുന്നതോടെ vishnuja ക്ഷമിക്കുകയായിരുന്നു. വീട്ടിൽ ഇക്കാര്യം സംസാരിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വിഷ്ണുജയോട് പറയുന്നുണ്ട്. വീട്ടിൽ പറയണമെന്ന് പറയുമ്പോൾ prabin പാവമാണെന്നും സോറി പറഞ്ഞുവെന്നും താൻ നേരെയാക്കി എടുത്തോളാമെന്നുമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പിന്നീട് വല്ലാത്ത പ്രശ്നങ്ങളായി മാറി. വീട്ടിൽ പറയുമെന്ന് പറയുമ്പോൾ prabin ഇങ്ങനെയൊക്കെ പറയും, താൻ നേരെയാക്കിക്കൊള്ളാമെന്നുള്ള വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. vishnuja പറയാറുണ്ടായിരുന്നുവെന്ന് സുഹൃത്തുക്കളും ഓർത്തെടുക്കുന്നു. അന്ന് വീട്ടിൽ പറഞ്ഞിരുന്നുവെങ്കിലോ മറ്റാരെങ്കിലും ഇടപെട്ടിരുന്നുവെങ്കിലോ ആ ജീവൻ നഷ്ടമായിരുന്നില്ലെന്ന വേദനയോടെ കൂട്ടുകാർ പറയുന്നു. വീട്ടുകാർ ഇടപെട്ടാൽ ബന്ധമൊഴിവാക്കി വീട്ടിൽ കൊണ്ട് നിർത്തുമെന്നും 3 പെൺമക്കളുള്ള തന്റെ വീട്ടിൽ അത് ബാധ്യതയാകുമെന്നും vishnuja ഭയപ്പെട്ടിരുന്നു. കൂട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം കേസിൽ police ഭർത്തൃവീട്ടുകാരുടെ മൊഴിയെടുക്കും. ജീവനൊടുക്കിയ വിഷ്ണുജയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്തൃവീട്ടുകാർക്കെതിരെ ആരോപണമുണ്ടായിരുന്നു. ഇന്നലെ അറസ്റ്റ് ചെയ്ത ഭർത്താവ് പ്രബിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രബിനെതിരെ ചുമത്തിയിട്ടുള്ളത്. വിഷ്ണുജയെ സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് സ്ത്രീധനത്തിന്റെ പേരിലും ഭർത്താവ് നിരന്തരം പീഡിപ്പിച്ചെന്നാണ് പരാതി. കഴിഞ്ഞ വ്യാഴാഴ്ച എളങ്കൂരിലെ ഭർത്തൃവീട്ടിൽ വിഷ്ണുജയെ മരിച്ച നിലയിൽ കണ്ടെത്തി. 2023-ലായിരുന്നു വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രബിനും തമ്മിലുള്ള വിവാഹം നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും നിരന്തരമായ മാനസിക പീഡനത്തെ തുടർന്നാണ് വിഷ്ണുജയെ ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് വിഷ്ണുജയെ prabin നിരന്തരം അപമാനിച്ചെന്നാണ് പരാതി. അവളെ ബൈക്കിൽ കയറ്റില്ലായിരുന്നു. അവളുടെ കൂടെ യാത്ര ചെയ്യാൻ അവൾക്ക് സൗന്ദര്യമില്ലെന്നാണ് അവൻ പറഞ്ഞിരുന്നത്. ബസ്സിലായിരുന്നു എൻ്റെ കൊച്ചു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. മകൾ അനുഭവിച്ച വേദനയെപ്പറ്റി വിഷ്ണുജയുടെ പിതാവ് പറഞ്ഞ വാക്കുകളാണ് ഇവ. സ്ത്രീധനം നൽകിയത് കുറവാണെന്ന് പറഞ്ഞ് ഉപദ്രവിച്ചതായും കുടുംബം ആരോപിച്ചിട്ടുണ്ട്. prabin Manjeri medical college ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ്. വിവാഹം കഴിഞ്ഞതു മുതൽ prabin വിഷ്ണുജയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.